ലോകയാത്ര നടത്തുന്ന ഒരു പെൺകുട്ടി, ആ പെൺകുട്ടിയെ പറ്റിയിട്ടുള്ള, അതായത് അമേരിക്കയിൽ ചെന്നപ്പോഴത്തേക്കിനും അവിടെ ഒരു പുള്ളിക്കാരൻ്റെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു എന്നൊക്കെ പറഞ്ഞിട്ട് പെൺകുട്ടിയുടെ ഒരു വലിയ ഓസ്കാർ ലെവൽ അഭിനയവും കാര്യങ്ങളൊക്കെ ആയിട്ടൊരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ചിലപ്പോൾ ഇത് അഭിനയമൊന്നും എൻ്റെ ഈ ഒരു സംസാരം കേൾക്കുമ്പോൾ അവർക്കൊന്നും ഇഷ്ടപ്പെടണമെന്നില്ല. അതിലെനിക്ക് പ്രശ്നം ഒന്നുമില്ല. അവർക്ക് ഇഷ്ടപ്പെടാതിരുന്നാലും നമുക്കിപ്പോൾ അങ്ങനെ കാര്യമില്ല. കാരണം എൻ്റെ ഒരു വീഡിയോയ്ക്ക് പലരും എന്നെ ഊക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇഷ്ടപ്പെടാതിരിക്കുക ഇഷ്ടപ്പെടലൊന്നുമില്ല. പബ്ലിക്കലി പല കാര്യങ്ങളും വരുമ്പോൾ ഇങ്ങനെ പലരും എടുത്ത് ഊക്കപ്പെടും എന്നൊക്കെ വിചാരിച്ച് നമ്മൾ ഈ പരിപാടിക്ക് നിൽക്കാവുള്ളൂ. ഞാനും അങ്ങനെ തന്നെയാണ് നിൽക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു വിഷയത്തിന് ശേഷം മൂപ്പൻ വ്ളോഗ്, അതുപോലെ തന്നെ മൂപ്പൻസ് വ്ളോഗ്, നമ്മുടെ സായി സീക്രട്ട് ഏജൻറ്റ്, ഇവരൊക്കെ ഇതിനെ പറ്റിയിട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ മൂപ്പൻസ് വ്ളോഗിൽ ഇതേ പ്രശ്നം, അമേരിക്കയിൽ ചെന്ന് ഈ പെൺകുട്ടി പെൺകുട്ടിയിൽ നിന്ന് ഒരാൾക്ക് അനുഭവം ഉണ്ടായി എന്ന് പറയുന്ന അതേ പ്രശ്നമായിട്ട് ഖത്തറിൽ ഒരു ഒരു ടീമിന്, ഒരു ഫാമിലിക്ക് ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ ഒരു കമൻറ്റും കാര്യങ്ങളും അല്ലെങ്കിൽ മെസ്സേജ് കാര്യങ്ങളും മൂപ്പൻ അയച്ച ആ കാര്യങ്ങൾ വിട്ടിട്ടുണ്ടായിരുന്നു. അതിനപ്പുറത്തേക്ക് വേറൊരു ഫാമിലി ഈ പെൺകുട്ടിയിൽ നിന്നുണ്ടായ അനുഭവങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുമല്ല, ഈ പറയുന്ന ജോർജ് ചേട്ടൻ എന്ന് പറയുന്ന ഈ പെൺകുട്ടി ചെന്ന് താമസിച്ച സ്ഥലത്തുള്ള അദ്ദേഹത്തിൻ്റെ കുറച്ച് വാക്കുകളും കാര്യങ്ങളൊക്കെ അതും കമൻറ്റും കാര്യം വന്നിട്ടുണ്ട്. ഇതിലെല്ലാത്തിലും ഉപരി എനിക്കൊരു മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. ഇതിൽ ഒരു പൊതുവായിട്ടുള്ളൊരു കാര്യം, മെസ്സേജ് അല്ല കമൻറ്റ്, നമ്മൾ ഈ ഒരു വീഡിയോ ആയിട്ട് ബന്ധപ്പെട്ട് അത് ഞാൻ ഇതിനകത്ത് പറയുന്നുണ്ട്. എനിക്ക് മനസ്സിലാവുന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആ ഒരു കമൻറ്റ് വരുമ്പോൾ ആ എനിക്കിട്ട ഒരു അമ്മയുടെ കമൻറ്റാണ്, അമേരിക്കയിലുള്ളൊരു അമ്മയെ കമൻറ്റ് ഇട്ട് അവരുടെ കമൻറ്റ് എടുത്ത് വെച്ച് തന്നെ എനിക്ക് പറയാം ഇതിൽ ഉണ്ടാവുന്ന സംഭവം എന്താണ്, വിവരത്തിൻ്റെയും വിദ്യാഭ്യാസത്തിൻ്റെയൊക്കെ വ്യത്യാസവും പിന്നെ പറയാം. അപ്പോൾ നമുക്ക് ആദ്യത്തെ ആ ഒരു മൂപ്പൻസ് ബ്ലോഗിൽ വന്ന ആദ്യത്തെ ആ ഒരു എന്താ പറയുക, അവർക്ക് അദ്ദേഹത്തിന് അദ്ദേഹത്തിന് അയച്ച മെസ്സേജാണ്. ഞാൻ ചേട്ടൻ്റെ വീഡിയോസ് എല്ലാം കാണാറുണ്ട്. റീസെൻ്റ്ലി അരുണിമയുടെ വീഡിയോ കണ്ടു. Same I felt from Qatar. അതേ ഫീല് ഖത്തറിൽ വെച്ച് ഇവർക്കുണ്ടായിട്ടുണ്ടെന്ന്. എൻ്റെ ചേച്ചി ഖത്തറിലാണ്. ഞാൻ അവരെ കാണാൻ പോയപ്പോൾ ആണ് ഫ്ലൈറ്റിൽ വെച്ച് കണ്ടത്. പിന്നെ she call me for some help help ആവശ്യപ്പെട്ടു. പിന്നെ ഞാൻ എൻ്റെ ബ്രദറിൻലോ ചെയ്തു. ബട്ട് ആഫ്റ്റർ എനിക്ക് മനസ്സിലായി ട്രാവൽ മാത്രമല്ല അത് കുറച്ച് ആ കുട്ടി ചെയ്യുന്നത്. അതായത് ട്രാവൽ മാത്രമല്ല ആ പെൺകൊച്ച് ചെയ്യുന്നത്, പിന്നെന്താ പെൺകൊച്ച് ട്രാവലല്ലേ ചെയ്യുന്നത്. അപ്പോൾ ഈ യാത്ര ചെയ്യുന്ന നല്ല രീതിയിൽ സോളോ യാത്രകൾ അല്ലാത്ത യാത്രകളൊക്കെ ചെയ്യുന്നതിനെ എല്ലാ മേഖലയിലും ഇപ്പം നമ്മുടെ തന്നെ യൂട്യൂബേഴ്സിനിടയിൽ തന്നെ വീഡിയോ ചെയ്യുന്നവരെ പറയിപ്പിക്കാൻ വേണ്ടി കുറേ ആളുകളുണ്ട്. ഇപ്പോൾ യാത്ര ചെയ്യുന്നവരെ പറയിപ്പിക്കാൻ വേണ്ടി കുറേ ആളുകൾ കാണും. നല്ല കോണ്ടാക്ട്സ് ഒന്നും അല്ല അവരുടെ അവിടെ ഉണ്ടായത്. സീക്രട്ട് ഏജൻറ്റിൻ്റെ വീഡിയോയിൽ പറഞ്ഞത് എനിക്ക് ഫീലായിട്ടുണ്ട്. സീക്രട്ട് ഏജൻറ്റ് കഴിഞ്ഞ ദിവസം വീഡിയോയിൽ പറഞ്ഞൊരു ലഹരിയുടെ കാര്യമാണ് ഇതിൽ പറയുന്നത്. അപ്പോൾ അത് വ്യക്തമായിട്ട് തന്നെ നമ്മുടെ മൂപ്പൻസിനോട് പുള്ളിക്കാരത്തി പറഞ്ഞിട്ടുണ്ട്. അതായത് ഇത് എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. എല്ലാവർക്കും അറിയാവുന്ന കാര്യം നമുക്കറിയത്തില്ല, എനിക്കറിയത്തില്ല കേട്ടോ. അപ്പോൾ ഞാനിവരുടെ വീഡിയോസൊന്നും അധികം കാണത്തില്ല. ഇതെനിക്ക് പണ്ട് മുതലേ ഇവരോട് വലിയ താല്പര്യം തോന്നിയിട്ടില്ല. കാര്യം അതിന് പല കാര്യങ്ങളുമുണ്ട്. ചിലപ്പോൾ ഈ ഒരു ഫീൽ എനിക്ക് അന്നേ തോന്നിയിട്ടുള്ളത് കൊണ്ടായിരിക്കാം അതിന് താല്പര്യം തോന്നാത്തത്. ഓക്കെ, ഇൻഫ്ലുവൻസർ ആയ ആയതുകൊണ്ട് നമുക്കൊന്നും പറയാൻ പറ്റില്ല, കുറേ ഫാൻസാണ്. ഒരു കാര്യമില്ല, ഒരു ഒരു മൈലും ഇല്ല. എന്നെയാണെങ്കിലും ആരെയാണെങ്കിലും ഇവരെയാണെങ്കിലും എല്ലാം പറയാം. ഇൻഫ്ലുവൻസറെന്നോ മറ്റേതൊന്നുമില്ല. അത് നിങ്ങൾക്ക് മനസ്സിലാവുന്നത് എന്താ പറയുക, ഈ ബുൾജെറ്റ് ഒരു പരിപാടി നടത്തിയ സമയത്ത് ഓഫീസ് പോലീസിൻ്റെ ഓഫീസിൽ കയറിയിട്ടെല്ലാം കമ്പ്യൂട്ടർ ഇതൊക്കെ എടുത്തെറിയൊക്കെ ചെയ്ത സമയത്ത് അവർ തന്നെ വിചാരിച്ചിരുന്നു കേരളം കത്തിക്കപ്പെടുന്നു. ഒരു കാര്യമില്ല. എൽ കെ ജി പിള്ളേരൊന്നും സ്കൂളിൽ വിട്ട് വീട്ടിലെത്തിയില്ലായിരുന്നു. ഇതൊന്നും നമുക്ക് കുറേ ഫോളോവേഴ്സോ ലൈക്കോ കാര്യങ്ങളോ ഉണ്ടെന്നും ഇതൊന്നും പുറത്തിറങ്ങത്തില്ലെന്ന്, സോഷ്യൽ മീഡിയയ്ക്ക് അകത്തിരിക്കത്തേ ഉള്ളൂ. ഇവരൊന്നും പുറത്തിറങ്ങി വലിയ കാര്യങ്ങളൊന്നുമില്ല. അതിൽ രാഷ്ട്രീയ നേതാക്കളോ സിനിമാക്കാരൊക്കെ ആണെങ്കിൽ വിജയ് ഫാൻസൊക്കെ ആണെങ്കിൽ അവരിറങ്ങി പ്രവർത്തിക്കും. ഇതൊന്നും വെറുതെ ഒരു കാര്യമില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് എന്തും പറയാം. നമ്മളെപ്പറ്റിയൊക്കെ എന്തെങ്കിലും മോശം തോന്നിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ നമ്മളോട് തിരുത്താനെങ്കിൽ നമ്മളോട് ആദ്യം പറയാം. അതിനപ്പുറത്തേക്ക് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ സമൂഹത്തിൽ വിളിച്ച് പറയാം, ഒരു പ്രശ്നവുമില്ല. ആരും ഇറങ്ങത്തൊന്നുമില്ല. ഇത് റീച്ച് കുറച്ച് കമൻറ്റ് ഇടുമായിരിക്കും. ഇല്ല ഇവരൊക്കെ തന്നെ വന്ന് എനിക്ക് തന്നെ കഴിഞ്ഞ ദിവസം ഇൻസ്റ്റ വീഡിയോ ഇട്ടപ്പോഴത്തേക്കിനും ഏതോ ഒരു വേട്ടാവളിയും വന്ന് കമൻറ്റ് ഇട്ടുകൊണ്ടിരിക്കുക. എനിക്ക് തോന്നി ഇവരെ ആരെങ്കിലും കുടുംബത്തിലുള്ള മാമൻ്റെയോ മാമിയുടെ അല്ല മക്കളോ വല്ലോ ഒന്നും അറിയത്തില്ല, വന്നങ്ങ് കമൻറ്റ് ഇടും. കമൻറ്റ് ഇടുന്നവരുടെ അടി വന്നങ്ങ് മെഴുകുന്നു. ഏതാണ് ഇവനൊക്കെ? കാര്യമൊന്നുമില്ല. ഞാൻ പറഞ്ഞുകൊണ്ടേ ഇരിക്കും, നിങ്ങൾക്കും പറയാം, അത്രയല്ലേ. പബ്ലിക്കായിട്ട് ഇട്ട് കഴിഞ്ഞാൽ പബ്ലിക്കായിട്ട് പറയും. എനിക്ക് വേറെ പണിയൊന്നും ഇല്ലയോ? അതില്ലേ ഈ കമൻറ്റ് എടുത്തവരെ ആലോചിക്കും. അപ്പോൾ അവർക്ക് പണിയില്ലേ? കമൻറ്റ് ഇടുന്നവർക്ക് വേറെ പണിയൊന്നുമില്ലേ? ഇത് തന്നെയാണ് എൻ്റെ പണി എന്ന് കരുതിക്കും. പക്ഷേ വേറെ പണി എനിക്കുണ്ട്. ഇതാണ് എൻ്റെ പണി, അത്രയാണ്. ഇനിയാണ് മെയിൻ ഇഷ്യൂവിലേക്ക് വരുന്നത്. ഡ്രഗ്സ് അടക്കം യൂസ് ഉണ്ടായി ബ്രദർ ഇൻ ലോയുടെ ഫ്രണ്ട്സ് പറഞ്ഞു. പിന്നെ ആ കോണ്ടാക്റ്റ് കട്ടാക്കുന്നത് ആക്കുമായിരുന്നു. ഖത്തർ പോലൊരു കൺട്രി ആവുമ്പോൾ അറിയാമല്ലോ ചേച്ചി, അവിടെ ഫാമിലിയാണ്, നമുക്ക് റിസ്ക് എടുക്കാൻ ബുദ്ധിമുട്ടാണ്. ഡ്രഗ്സ് അതാണ് മെയിൻ വിഷയം. ഈ ഒരു വിഷയത്തിൽ ഇതിനെപ്പറ്റി ഇതിനെന്താ നമുക്ക് പറയേണ്ടത്? അതായത് കുടിച്ചും പെടുത്തും നടക്കുക ഇങ്ങനെ ഒരു ഉത്തരവാദിത്വം എന്ന് പറയുന്ന സാധനമേ ഇല്ല. ഞാൻ നല്ല രീതിയിൽ യാത്ര ചെയ്യുന്നവരല്ല പറയുന്നത്, ചില ആളുകളുണ്ട്. ഈ പെൺകുട്ടിയെ അല്ല ഞാൻ ഇപ്പോൾ ഇതിനകത്ത് ഈ പെൺകുട്ടിയുടെ കാര്യം പറയുന്നത്. പക്ഷേ അതിനപ്പുറത്തേക്ക് ഒരു ഉത്തരവാദിത്വ ബോധവും ഇല്ലാതെ വീട്ടിൽ ചിലപ്പോൾ ഫാമിലിയിൽ കാശുണ്ടാവാം, ഇല്ലായിരിക്കാം, ഒരു ഉത്തരവാദിത്വമില്ല, ഒരു കൂസലും നാണവും മാനവും ഇല്ലാതെ കുടിച്ചും പെടുത്തും അവിടെയും കിടന്ന് ഇവിടെയും കിടന്ന് എന്നിട്ട് എന്തോ വലിയ ഏതോ നന്മയാണ് ചെയ്യുന്നത്, ഇല്ലെങ്കിൽ വലിയ എന്തോ അഡ്വഞ്ചറസ് ട്രാവലാന്നൊക്കെ തോന്നുന്നുണ്ടായിരിക്കും. അത് ചെയ്യുന്ന നല്ല ആളുകളുണ്ട്, അവരെല്ലാം ഞാൻ പറഞ്ഞു. ഒരിക്കൽ കൂടി പറയട്ടെ, ഇങ്ങനെ ഇൻഫ്ലുവൻസർ എന്നുള്ള പേര് പോലും കളയാനായിട്ട് നടക്കുന്ന കുറച്ച് പേരുണ്ട്. അവരെ നമ്മൾ ഒരിക്കലും അടുപ്പിക്കാൻ പാടില്ല എന്ന് ഈ ഒരു അവസരത്തിൽ പറയട്ടെ. ഇവർക്ക് രണ്ടുപേർക്ക് അനുഭവം ഉണ്ടായിട്ടുണ്ടെന്ന് അടുത്ത അനുഭവം ഉണ്ടായ ടീമിനാണ്. ഈ ഒരു മെസ്സേജ് അധികം ക്ലിയർ ഇല്ല. സത്യത്തിൽ ആ കൊച്ച് വീട്ടിൽ വന്നാൽ എങ്ങനെയെങ്കിലും പോകണമെന്നാണ് തോന്നിയത്. ഇത് മൂപ്പൻസിന് വന്ന അടുത്തൊരു ടീമിൻ്റെ മെസ്സേജാണേ. എന്താ ഇഷ്യൂ ഉണ്ടായെന്ന് ചോദിച്ചപ്പോൾ ഇഷ്യൂ ഉണ്ടായെന്ന് ചോദിച്ചപ്പം വേറൊന്നുമല്ല, നാലഞ്ച് ദിവസം നമ്മുടെ വീട്ടിൽ ഉണ്ടായിരുന്നു. മെസ്സേജിൽ ഡിപ്രഷൻ എന്നൊക്കെയാണ് പറഞ്ഞത്. അവൻ ഇട്ടിട്ട് പോയി എന്നൊക്കെയാണെന്ന് വീട്ടിലേക്ക് വിളിച്ചിട്ട് വിളിച്ചിട്ട് വിളിച്ചത്ത് വന്നതും. ഓക്കെ, നമ്മ നമ്മളെ കൊണ്ടെല്ലാം ജോലിയും ചെയ്യിപ്പിക്കും, ഡ്രസ്സ് കഴുകും, ഷൂസ് തുടയ്ക്കുകയും എല്ലാം ഈ ഇതിനൊക്കെ എന്തിനാ നമ്മൾ ചെയ്തു കൊടുക്കുന്നതിനാലേക്ക്? നമ്മുടെ വീട്ടിൽ വന്ന് താമസിക്കുന്നതും പോരാ. ചിലപ്പോൾ ഈ ആതിഥ്യ മര്യാദയുടെ പേരിൽ നമ്മൾ ചിലപ്പോൾ നമ്മുടെ വീട്ടിൽ താമസിക്കുന്നവർക്ക് ചിലപ്പോൾ ഫുഡ് ഉണ്ടാക്കി കൊടുക്കും, ചിലപ്പോൾ ഡ്രസ്സും കഴുകി കൊടുക്കും. പക്ഷേ നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്ന അവസ്ഥ ആലോചിച്ച് നോക്കി, വന്ന് കയറുന്ന സാധനങ്ങളൊക്കെ അത് നമുക്കത് കുടുംബത്തിൽ നിന്നൊക്കെ പഠിച്ചിട്ട് പോകുന്നതാണ്. നമ്മൾ ഒരിടത്ത് നമ്മുടെ കുടുംബത്തിൽ നിന്നാണ് നമ്മൾ ഈ പറയുന്ന അതിഥ മര്യാദയും അതിഥിയായിരിക്കേണ്ടതും എല്ലാം നമ്മൾ പഠിക്കുന്നത്.
ഇനിയും നന്നാവാൻ ഒരുപാട് അവസരങ്ങളുണ്ട്. കഴിഞ്ഞ ദിവസം ഷൈൻ ടോം ചാക്കോ ഇറങ്ങി ഓടി കണ്ടില്ലയോ? പണ്ട് പുള്ളിക്കാരൻ ലഹരി കേസിൽ പിടിച്ചിട്ട് കഴിഞ്ഞ ദിവസം തന്നെ പോലീസ് അതിൻ്റെ പുറത്ത് വിട്ടിട്ടുണ്ടായി. പോലീസിൻ്റെ അനാവസ്ഥ അനാ പോലീസിൻ്റെ അല്ല, ഈ ഇതിൻ്റെ കൃത്യസമയത്ത് ഇത് തെളിവ് ഹാജരാക്കാത്തതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കുറച്ച് അനാസ്ഥയിൽ അദ്ദേഹം ഊരിപ്പോയി. പക്ഷേ ഇപ്പോഴും അത് തന്നെ തുടർന്നുകൊണ്ടിരിക്കുന്ന പല കാര്യവും നമുക്കറിയാം. കഴിഞ്ഞ ദിവസം ഇറങ്ങി ഓടുന്നുണ്ട്. പല നാൾ കള്ളം ഒരു നാൾ പിടിയിലാവുക തന്നെ ചെയ്യും. നമ്മളെ കൊണ്ട് എല്ലാ ജോലിയും ചെയ്യിപ്പിക്കും. സത്യത്തിൽ സത്യം പറയാമല്ലോ, ഞാൻ സന്തോഷത്തോടെയാണ് അതെല്ലാം ചെയ്തു കൊടുത്തത്. ഓക്കെ, അത് അവരുടെ മര്യാദ. ഞാൻ ഹസ്ബൻഡും അടുത്ത വീട്ടിൽ കല്യാണത്തിനിടെ കൊണ്ടുപോയി. യാത്രയായിട്ട് വന്ന് ഇവരെല്ലാം ചെയ്തു കൊടുത്ത്. പക്ഷേ എന്ത് ചെയ്യാൻ പറ്റും? അവരുടെ അടുത്ത് ഒരുമാതിരി ആജ്ഞാപിക്കുന്ന പോലെ, അല്ലെന്നുണ്ടെങ്കിൽ അവരെ കൊണ്ട് എല്ലാം ചെയ്യിപ്പിക്കുന്നത് പോലെ ഇത് ഭയങ്കര മോശമാണ്. അത് നമ്മൾ ഇനിയെങ്കിലും എല്ലാ കാലത്തും എല്ലാവരും ഒന്നും ഇങ്ങനെ ഇരിക്കാൻ പറ്റത്തില്ല. ഒരു കാലത്ത് അവർ പിടിക്കപ്പെടുക തന്നെ ചെയ്യും. അതാണിപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. അവർ പ്രതികരിക്കുന്നില്ലല്ലോ ഇതിനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ പറ്റിയിട്ട് ആരോപണം പറഞ്ഞവരെ പറ്റിയിട്ട് അവർ തന്നെ പ്രതികരിക്കട്ടപ്പോൾ നമുക്കത് കേൾക്കാം, അപ്പോൾ അറിയാം. ഇനി ഈ പറയുന്ന ജോർജ് ചേട്ടൻ, ഈ പറയുന്ന പെൺകുട്ടി പോയി താമസിച്ച വീട്ടിലെ ആ ഒരു പുള്ളിക്കാരൻ എഴുപത് വയസ്സുള്ള ഒരാൾ, അദ്ദേഹത്തിൻ്റെ മോളാണ് ഈ പെൺകുട്ടി ഇറക്കി വിട്ടെന്ന് പറയുന്നത്. കാര്യം കാരണങ്ങളും എല്ലാം പറയുന്നുണ്ട് ആ വീഡിയോയിൽ. രാത്രി വലിയ അഭിമാന മറ്റേത് മറിച്ചായതുകൊണ്ടാണ് രാത്രി ഇറങ്ങിപ്പോയതെന്ന് പറയുന്നതെങ്കിൽ അങ്ങനെയാണെങ്കിൽ അവിടെ നിന്ന് വീഡിയോ ഉണ്ടാ കാര്യമൊന്നുമില്ല. എന്നെ ആ രാത്രിക്ക് രാമാനെ ഇറക്കി വിട്ടെന്നും പറഞ്ഞ് വീഡിയോ ഉണ്ടായില്ല. അഭിമാനമുള്ളവരാണെങ്കിൽ പോകില്ല, ഞങ്ങൾ ഇറങ്ങിപ്പോകും, എനിക്ക് ഇഷ്ടമുള്ളിടത്ത് ഞാൻ കിടക്കും എന്നുള്ള മൈൻഡാണ് ഉണ്ടാവേണ്ടത്. അതിനപ്പുറത്തേക്ക് അവരിറക്കി വിട്ടെന്നും പറഞ്ഞ് വീഡിയോയുടെ ആ വീടിൻ്റെ മുമ്പിൽ പോയി വീടും കാണിച്ചുകൊണ്ട് വീഡിയോ ഇട്ടിട്ട് എന്നിട്ട് ആ ഊക്കൽ ഉപദേശം ഒരുമിച്ച് ആ ചേട്ടൻ, ആ അച്ഛൻ നല്ല ആളാണ്, വീട്ടുകാരെങ്ങനെയാണ്, ആ വീട്ടിൽ തന്നെയല്ലേ അയാൾ താമസിക്കുന്നത്. ഈ വീഡിയോ കണ്ടിട്ട് മക്കളെ കുറ്റം പറഞ്ഞ ആ വീട്ടിൽ ഊക്കലുള്ള വീട്ടിൽ അങ്ങനെ അയാൾ പിന്നെയും താമസിക്കും? അതൊന്നും അതൊരു നന്ദി എന്ന് പറയുന്നത് മനുഷ്യന് മാത്രം നല്ല രീതിയിൽ കാണിക്കാൻ പറ്റുവാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞു. പക്ഷേ പട്ടി കാണിക്കുന്ന നന്ദി പോലും ഇന്നത്തെ പല മനുഷ്യർക്കും കാണിക്കാൻ പറ്റുന്നില്ല കേട്ടോ. ഇവരുടെ കാര്യമല്ല പറയുന്നത്, പൊതുവേ പറയുക. ആ ചേട്ടൻ ആ ഒരു ജോർജ് ചാൻ ഇട്ട ഒരു കമൻറ്റ് ഇതാ ഇങ്ങനെയാണ്. അദ്ദേഹം ചെയ്ത ഒരു തെറ്റും ചെയ്തില്ല. ഈ പെങ്കൊച്ചിനെ വിളിച്ചുകൊണ്ടുള്ള സ്ഥലമൊക്കെ കാണിച്ച് വീട്ടിൽ താമസിപ്പിച്ച് രണ്ട് ദിവസം അദ്ദേഹം അത് മാത്രമേ ചെയ്തുള്ളൂ. അല്ല, അവർ അറിയാതെ എങ്ങനെ മൂന്ന് ദിവസം അവിടെ താമസിക്കും? അവൾ കൊണ്ടുവന്ന അഴുക്ക് വസ്ത്രങ്ങൾ വരെ എൻ്റെ വൈഫ് അവൾക്ക് വാഷ് ചെയ്ത് ഉണക്കി കൊടുത്തു. ഇത് തന്നെയല്ലേ മറ്റവരും പറഞ്ഞത്? ഇതേ സെയിം സംഭവമല്ലേ ഇവിടെ നടന്നിരിക്കുന്നത്. അപ്പോൾ ഇത് മെയിൻ പരിപാടിയായിരിക്കും. വന്ന് കയറുക, ഒരു നാണമില്ലാതെ വീട്ടിലോട്ട് വന്ന് കയറുന്ന വീട്ടിലേക്ക് തുണിയെടുത്ത് കൊടുക്കുക, കഴിവിപ്പിക്കുക. മൂന്ന് ദിവസം ഇവിടെ താമസിച്ചു. മൺഡേ രാവിലെ മാറി താമസിക്കണമെന്നാണ് എൻ്റെ കൊച്ചുമോൾ പറഞ്ഞത്. അവൾ ആ രാത്രിയിൽ തന്നെ ഇറങ്ങിപ്പോയി, എന്നോട് പോലും പറഞ്ഞില്ല. ഞാൻ ഉറങ്ങുകയായിരുന്നു, എന്നിട്ടാണ് ഈ തെണ്ടിത്തരം കാണിച്ചത്. അതാണ് മൺഡേ രാത്രി പോയ രാവിലെ പോയാൽ മതി എന്ന് അവർ പറയുന്ന വീഡിയോ നമ്മൾ കേട്ടു. നാളെ വീട് നോക്കണമെന്ന് പറയുന്നത് കേട്ടു. ഒരാൾക്ക് രാമനോട് ഇറങ്ങിയപ്പോൾ എന്ത് അന്തസ്സിൻ്റെ പേരിലാണെങ്കിലും അറിയാത്തൊരു സ്ഥലത്ത് നമുക്ക് ചിലപ്പോൾ പറ്റത്തില്ലെന്നുണ്ടെങ്കിൽ അവിടെ പിടിച്ച് നിന്നിട്ട് രാവിലെ ഇറങ്ങിപ്പോകണം. അതല്ല ഇറങ്ങി പോകാന്നുണ്ടെങ്കിൽ ആ ധൈര്യത്തോടെ ഇറങ്ങിപ്പോകണം, അല്ല അവരെ തിരിഞ്ഞ് നിന്ന് പൊക്കി കാണിക്കുന്ന പരിപാടി കാണിക്കുകയും ചെയ്യരുത്. അതെങ്ങനെ ഇതൊക്കെയെന്ന് പറയുന്നത്. ഇനി അടുത്തൊരു കമൻറ്റ് വായിക്കുമ്പോൾ എനിക്ക് വന്നൊരു കമൻറ്റാണ്. അത് വായിച്ചു കഴിയുമ്പോഴത്തേനും ഈ കാര്യത്തെപ്പറ്റി ഡീറ്റെയിൽഡായിട്ട് ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയാം. ഒരു അമ്മയാണ് ഇതിട്ടിരിക്കുന്നത് അമേരിക്കയിൽ നിന്ന്. I am progressive. ഈ കേരളത്തിൽ സോഷ്യൽ മീഡിയ അഴിഞ്ഞാടുന്ന പെണ്ണുങ്ങളുടെ കാര്യം പോക്കാം. ഒരു അന്തസ്സും അഭിമാനവും ഇല്ല. ഇവർക്ക് മര്യാദയ്ക്ക് കോളേജിൽ പോയി ഹയർ സ്റ്റഡീസ് ചെയ്ത് നല്ല ജോലി മേടിച്ച് ജീവിച്ചൂടെ എന്ന് പലപ്പോഴും വിചാരിക്കും. ഇത് ചിലപ്പോൾ ഒരു അമ്മയുടെ പറയാം, ഇവർ അമേ അമേരിക്ക താമസിക്കുന്നവർ അമ്മയുടെ അവരൊക്കെ അങ്ങനെ ജീവിച്ച, പക്ഷേ അല്ലാതെ ഈ ഒരു കാര്യത്തിൽ യാത്ര ചെയ്തും പണി ചെയ്തൊക്കെ ജീവിക്കുന്നവരുണ്ട്. പക്ഷേ അതിനപ്പുറത്തേക്ക് വേണ്ടത് നമ്മൾ ഈ അമ്മ പറഞ്ഞതുപോലെ ഫസ്റ്റ് നമ്മൾ നമ്മുടെ വിദ്യാഭ്യാസം പൂർണ്ണമാക്കുക, കഴിയുന്നതിൻ്റെ പരമാവധി പഠിക്കുക, ഒരു ജോലി മേടിക്കുക. അതൊക്കെ ഓക്കെ ആയതിനു ശേഷം നമുക്ക് ഈ പറയുന്ന പരിപാടിക്ക് ഇറങ്ങുന്നത് നല്ലതാണ്. പക്ഷേ അതൊക്കെ ഉള്ളപ്പോഴും ഈ ലഹരിക്ക് അടിമയായി പോയി കഴിഞ്ഞാൽ ഒന്നും നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല എന്നുള്ളതാണ് reality. Freedom is good but this is too much craziness going on. Great content Althaf, thank you so much. പിന്നെ അതിലെനിക്കൊരു സന്തോഷമുണ്ട്. അപ്പോൾ ഇവർ തന്നെ മനസ്സിലാക്കുന്നുണ്ട്, നമ്മളെ ഓരോരുത്തർ ഓരോരുത്തർ മനസ്സിലാക്കുന്ന ഒരു കാര്യം, നമ്മളെപ്പോഴും മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തിയൊന്നും ജീവിക്കേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ ചില സമയത്ത് ചിലർ നമ്മൾ ബോധ്യപ്പെടുത്തണം. എന്തിനാണെന്നറിയാവോ? നമ്മൾ സമൂഹത്തിൽ കണ്ടന്റ് ചെയ്തോ അല്ലെങ്കിൽ സമൂഹത്തിന് എന്തെങ്കിലും കാര്യം ചെയ്ത് ജീവിക്കുമ്പോൾ സമൂഹത്തിൽ ചില ആളുകളെ നമ്മൾ ബോധ്യപ്പെടുത്തുക തന്നെ വേണം. അതുകൊണ്ടല്ലേ ചെന്ന് കയറിയ വീടുകളിൽ പലതും നാണ്ട് ഇങ്ങനെ വരുന്നത്. എന്നിട്ട് ഈ പെങ്കൊച്ച് അതിനകത്ത് നിന്ന് ഡയലോഗ് അടിക്കുന്നുണ്ട്, ഞാൻ പല ഞാൻ ഒരുപാട് ദേശം കണ്ട നാട് കണ്ട് ഒരു തേങ്ങയും കണ്ടിട്ടില്ല. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒരു തേങ്ങയും കണ്ടിട്ടില്ല, കണ്ടിട്ടുണ്ടായിരുന്നെങ്കിൽ ഈ രീതി വർത്താനം ഒരിക്കലും വരത്തില്ല. കുറച്ചുകൂടെ പൊളൈറ്റ് ആവാനും നമ്മൾ എത്രത്തോളം വളരുന്ന അത്രത്തോളം നമ്മൾ താഴണം. നമ്മൾ കണ്ടില്ലേ മാങ്ങ ഒക്കെ പിടിക്കുന്ന മാവിൽ എത്രത്തോളം മാങ്ങയുടെ ഭാരം കൂടുന്ന താഴോട്ട് വരും, അല്ലാതെ നിവർന്ന് നിൽക്കത്തില്ല. അതാണ് ഒരു പ്രകൃതി നിയമം. അത് മനുഷ്യർക്ക് കണ്ടുപഠിക്കാനായിട്ട് ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തം പോലുള്ള കാര്യങ്ങൾ അതൊക്കെ അതൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നത് നമ്മുടെ കുടുംബത്തിൽ നിന്നും വീട്ടിൽ നിന്നൊക്കെയാണ്. പക്ഷേ നല്ല വീടുണ്ടായിട്ടോ നല്ല കുടുംബം ഉണ്ടായിട്ടോ കാര്യമില്ല. നമുക്ക് നേടുന്ന വിദ്യാഭ്യാസം കൊണ്ട് വിവേകം കൊണ്ട് വിവരത്തോടെ ജീവിക്കാൻ കഴിയുന്നില്ലെന്നെങ്കിൽ ഒരു തേങ്ങ ഉണ്ടായിട്ടും കാര്യമില്ല. അപ്പോൾ ഈ ഈ ലഹരിയും കാര്യങ്ങളൊക്കെ ഉപേക്ഷിച്ച് തിരിച്ചു വാ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. നല്ലൊരു ജീവിതം നയിക്കാൻ പറ്റും, നല്ല രീതിയിൽ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്ന ആളാണ്. അതിനപ്പുറത്തേക്ക് ഇങ്ങനെ തന്നെ മുന്നിലോട്ട് പോകാനാണെങ്കിൽ എനിക്കൊന്നും പറയാനില്ല. അടപടലം മൂഞ്ചി തെറ്റി നട നടക്കുന്ന കാണാൻ വയ്യ. അതിൻ്റെ ചെയ്യുന്നു. നമ്മുടെ കുടുംബത്തിലെ കുട്ടിയൊന്നുമല്ല, പക്ഷേ Indians are my brothers and sisters എന്നുള്ളൊരു കാര്യം മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് മുൻനിർത്തിക്കൊണ്ട് പറയുന്നു. നന്നായി കഴിഞ്ഞാൽ നമുക്കെല്ലാം നല്ലതാണ്, സന്തോഷമാണ്. അതിനപ്പുറത്തേക്ക് നശിച്ചു പോയി കഴിഞ്ഞാൽ വേറെ ആരും കൂടെ കാണത്തില്ല, ഒരിക്കലും കാണത്തില്ല. അടപടലം മൂഞ്ചി പോകും. അതിൻ്റെ ചെയ്യുന്നു. It's me off. വെട്ടിയിട്ടാലും പൊട്ടി മുളയ്ക്കണം.